തീക്കാറ്റിൽ പിറന്ന കവിതകളുടെ അകംപൊരുൾ പങ്കുവെച്ച് നടന്ന ഗോത്രകവി സംഗമം വേറിട്ട അനുഭവമായി. മലയോര സാംസ്കാരിക വേദിയാണ് വെള്ളരിക്കുണ്ടിൽ ഗോത്രകവികളുടെ സംഗമം സംഘടിപ്പിച്ചത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കണ്ടും കേട്ടും അനുഭവിച്ചുമറിഞ്ഞ തീവ്രമായ കവിതാനുഭവങ്ങൾ പങ്കുവെച്ച് ഗോത്രകവികൾ. സ്വത്വബോധത്തിന്റെ കലയും സാഹിത്യവും രാഷ്ട്രീയവും കലർന്ന സംവാദത്തിൽ മുഴുകി സദസ്സും. ഇങ്ങനെ മലയോര സാംസ്കാരിക വേദി വെള്ളരിക്കുണ്ടിൽ സംഘടിപ്പിച്ച ഗോത്രകവി സംഗമം പുതിയ പാഠങ്ങളുടെ പാഠശാലയായി മാറി. ഏഴാം തരം പാഠപുസ്തകത്തിലെ കാടാരത് എന്ന സ്വന്തം കവിതയിലൂടെയാണ് പ്രകാശൻ ചന്തളം വിഷയത്തിലേക്ക് കടന്നത്.
ഞാനൊന്നു പറയട്ടെ, ഞാനൊന്നു പറയട്ടെ, എൻ്റെ കൂടപ്പിറപ്പിനോടായി മാത്രം. ഞാനൊന്നു പറയട്ടെ, ഞാനൊന്നു പറയട്ടെ, എൻ്റെ കൂടപ്പിറപ്പിനോടായി മാത്രം.
ഗോത്രഭാഷാ സംരക്ഷണത്തിന്റെ അനുഭവ പാഠങ്ങൾ എം സുരേഷ് മഞ്ഞളമ്പാറയും പങ്കുവച്ചു.
മണ്ണിനുള്ള നക്കിടിനുള്ള പുടെടുത് അകിളച്ച മാന്തത് മാന്തത് പോകും. മണ്ണിലുള്ള നക്കിടുള്ള നെയ്പ്പവാന്റെ പൊടുത്തത്തൈപ്പനക പുത്തുപാളത് ജപ്പർ അകിള അകിളാനി ഇടുന്ന ഒഞ്ചു പുത്ത് ഒർമ്മനം പാറത്തവും.
കണ്ണൂർ, കോഴിക്കോട് മഹാത്മാഗാന്ധി സർവകലാശാലകളിൽ ബിരുദ ബിരുദാനന്തര പാഠപുസ്തകങ്ങളിൽ സ്വന്തം കവിതകളിലൂടെ ഇടം നേടിയ ധന്യ വേങ്ങച്ചേരിയും സ്വത്വബോധത്തിന്റെ പാഠങ്ങൾ ഓർത്തെടുത്തു.
കവിത എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കവിത വായിച്ചുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കാം. ഈ ഒരു കവിത എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വേദനയുള്ളൊരു കവിതയാണ്. കാരണം അമ്മ പറഞ്ഞു തന്നിട്ടുള്ള കുറേ ഒരുപാട് കാര്യങ്ങളിൽ നിന്നാണ് ഞാൻ ഈ ഒരു കവിത ഉണ്ടാക്കുന്നത്. ചിലപ്പോൾ എൻ്റെ അമ്മേനെ പോലെ പല അമ്മമാരെയും ഈ കവിത തൊടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാട്ടുകടുന്നൽ പോലൊരു പെണ്ണുങ്ങൾ ചിറ്റപ്പയു ചിറ്റമ്മയുടെ വീടിനു മുകളിൽ ചോയിച്ചി തൂങ്ങി മരിച്ച ഒരു കശുമാവുണ്ട്. ആ മരത്തിനടിയിൽ വിറകു കൊത്താൻ ചെന്നു വരും. ചെന്നു വരുമ്പോൾ കുമ്പയും വെള്ളച്ചിയും പുറകിൽ തന്നെയുണ്ടാകും.
ഇംഗ്ലീഷിലും ഹിന്ദിയിലും തമിഴിലും സ്വന്തം ഗോത്രകവിതകൾ മൊഴിമാറ്റം നടത്തിയത് വലിയ അംഗീകാരമായി കാണുന്നുവെന്ന് ലിജിന കടുമേനി. ഒഴുക്കിനെതിരെ നീന്തിയാണ് കഴിഞ്ഞ കാലങ്ങളിൽ നിലനിന്നതെന്ന് ബാലകൃഷ്ണൻ കിഴക്കേടത്ത് കയ്പിന്റെ കഞ്ഞി എന്ന കവിതയുമായാണ് സുധി ചെന്നടുക്കമെത്തിയത്. രമ്യ ബാലകൃഷ്ണനും എഴുത്തിന്റെ ലോകത്തെത്തിയത് വിവരിച്ചു. ആൾക്കൂട്ടാക്രമത്തിൽ പൊലിഞ്ഞ അട്ടപ്പാടിയിലെ മധുവിന്റെ ജീവിതം കവിതയ്ക്ക് കണ്ണീരിന്റെ ചൂടുപകർന്നതായി രാജി രാഘവൻ. ആദ്യ കവിത മൂന്ന് പതിറ്റാണ്ട് കാലത്തെ എഴുത്തനുഭവങ്ങളുമായി പപ്പൻ കുടിയന്മരം. പുതുമുഖങ്ങളായ അധ്യാപിക അംബിക പൊന്നത്തും കേന്ദ്ര സർവകലാശാല വിദ്യാർത്ഥിനി ഗ്രീഷ്മ കണ്ണോത്തും എഴുത്തനുഭവങ്ങൾ വിവരിച്ചു. എളേരിക്കട്ട് ഗവൺമെന്റ് കോളേജിലെ മലയാള വിഭാഗം അധ്യാപകൻ ഡോക്ടർ പി സി അഷ്റഫ് കവികളെ ആദരിച്ചു.
ആഴ്ചയിലും ഒരു ഭാഷ മരിക്കുന്നു എന്നതാണ് ഐക്യരാഷ്ട്രസഭ കണക്കാക്കിയിരിക്കുന്നത്. അത്തരമൊരു കാലത്ത് നമ്മുടെ നാട്ടിൽ മരിച്ചുകൊണ്ടിരിക്കുന്ന ഭാഷകൾ ഉയർത്തെഴുന്നേൽക്കുന്ന കാഴ്ചയാണ് ഗോത്രഭാഷാ കവിതകളിൽ നമ്മൾ കാണുന്നത്. ഘോഷ ഗോത്രഭാഷ ഭാഷയിൽ എഴുതുന്ന കവിത അല്ലെങ്കിൽ ആദിവാസി കവിത, ആ രണ്ട് പ്രയോഗങ്ങളെക്കുറിച്ച് നമ്മൾക്കിടയിൽ സംസാരം ഉണ്ട്. ആ കവിത മറവിയിലേക്ക് പിന്തള്ളപ്പെട്ടുകൊണ്ടിരിക്കുന്ന അനേകം ഭാഷകളെ കാവ്യമുന്നേറ്റത്തിലൂടെ മുന്നോട്ട് കൊണ്ടുവരികയാണ്.
സാമൂഹ്യ പ്രവർത്തകൻ കെ വി കൃഷ്ണൻ പരിപാടിയിൽ അധ്യക്ഷനായി. സാംസ്കാരിക വേദി president Babu Kohinoor, coordinator P P Jayan, P C Raghunathan, K Harikrishnan, Sunny Paikkada, Sebastian Narikkuzhi, Baby Chembarathi എന്നിവർ സംസാരിച്ചു. News bureau, Vellarikundu.